Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സച്ചിയുടെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കാതെ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ revathy. മാത്രവുമല്ല, ഈ തെറ്റിദ്ധാരണ ഉടൻ തന്നെ മാറണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് സുപ്രധാനമായ നീക്കങ്ങളുമായി sachi മുന്നിലേക്ക് പോകുന്നത്. അന്ന് വീട്ടിൽ വെച്ച് ഉണ്ടായ പ്രശ്നത്തിൽ ക്ഷമ ചോദിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് sachi മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് രേവതിയുടെ ഹൗസ് ഓണറെ ചെന്ന് കണ്ട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ക്ഷമിക്കുന്നതിന് അയാൾ തയ്യാറായതിനെ തുടർന്ന് sachi തിരികെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ഈ കാര്യമൊന്നും അറിയാത്ത revathy സച്ചിയെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയും sachi സ്വന്തം കാര്യം മാത്രമാണ് നോക്കുന്നത് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ താൻ ചെയ്ത കാര്യമൊന്നും sachi പറയാൻ തയ്യാറാകുന്നുമില്ല. പക്ഷേ ഇതേ തുടർന്നാണ് രേവതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രേവതിയെ കാണുന്ന ഹൗസ് ഓണർ sachi വന്ന് ക്ഷമ ചോദിച്ച കാര്യം അറിയിച്ചത് രേവതിയെ ആകെ ഞെട്ടിച്ച് കളയുകയായി. തനിക്ക് തെറ്റുപറ്റിപ്പോയതായി ഇതേ തുടർന്ന് revathy മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.